കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം എട്ടാം വാക്യം. അത് ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാർ ആരും അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ തേജസ്സിന്റെ കർത്താവിനെ ക്രൂശിക്കയില്ലായിരുന്നു. ഈ വാക്യത്തിൽ ഒരു പദപ്രയോഗം ചിന്തിക്കേണ്ട പദപ്രയോഗമാണ്, തേജസ്സിന്റെ കർത്താവ്. ഈ പദപ്രയോഗം വെളിപ്പെടുത്തുന്നത് യേശുക്രിസ്തുവിൻ്റെ മഹത്വമാണ്. തേജസ്സിന്റെ കർത്താവ്. ഈ പദപ്രയോഗം വെളിപ്പെടുത്തുന്നത് യേശുക്രിസ്തുവിൻ്റെ സ്വഭാവമാണ്. ഈ പദപ്രയോഗം നമുക്ക് ആശയവിനിമയം ചെയ്യുന്നത് യേശുക്രിസ്തുവിൻ്റെ അവസ്ഥയാണ്, തേജസ്സിൻ്റെ കർത്താവ്. ഈ വാക്യം വെളിപ്പെടുത്തുന്നത് യേശുക്രിസ്തുവിൻ്റെ ആധികാരികതയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ പറയുകയാണ്, ലോകത്തിൻ്റെ പ്രഭുക്കന്മാർ ഈ കർത്താവിനെ അറിഞ്ഞില്ല, തേജസ്സിൻ്റെ കർത്താവാണ് എന്നുള്ളത് അവർ ഗ്രഹിച്ചില്ല. ഇന്നും ആളുകൾ യേശുക്രിസ്തുവിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് പരാജയം. അന്ന് പരാജയപ്പെട്ട പരാജയം പൗലോസ് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. അറിഞ്ഞിരുന്നു എങ്കിൽ അവർ തേജസ്സിനെ കർത്താവിനെ ക്രൂശിക്കില്ലായിരുന്നു. നമുക്കറിയാനുള്ള ഭാഗ്യം ലഭിച്ചതുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.